Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു ക്ലീനിങ് ഡേയുമായിട്ട് വന്നേക്കുവാണ് കേട്ടോ. എൻ്റെ മുന്നത്തെ ഷോർട്ട് വീഡിയോ കണ്ടവർക്കറിയാം, ഞാനതിലൊരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ ലൈഫിൽ അപ്രതീക്ഷിതമായി നടന്ന ഒരു വലിയ സംഭവം. എന്നെ സംബന്ധിച്ച് അത് മരണം വരെ എൻ്റെ കൂടെ നിൽക്കുന്നൊരു അനുഭവമാണേ. ഇതാണ് അതിൻ്റെ പ്രത്യക്ഷമായ തെളിവ്. ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യം പറയാമേ. തുടക്കം ഒരു സ്വപ്നത്തിൽ നിന്നായിരുന്നെങ്കിലും എനിക്ക് ആ ഒരു അനുഭവം അനുഭവമായത് ഈ ഒരു സ്ഥലത്ത് നിന്നാണേ. അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തുടക്കം മുതൽ തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം അഞ്ചാം തീയതി ഞാനൊരു പേടി സ്വപ്നം കണ്ടാ ഉണർന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ഞാൻ എല്ലാത്തിനോടും മടുപ്പ് കാണിക്കുമായിരുന്നു. എല്ലാം ചെയ്യാൻ സമയവും സാഹചര്യവും ഉണ്ടെങ്കിലും എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ലായിരുന്നു. പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു, ഒന്നിനോടും താല്പര്യമില്ലായിരുന്നു, എല്ലാത്തിനോടും ദേഷ്യമായിരുന്നു. മാനസികമായും ശാരീരികമായും ഞാൻ വളരെയധികം ക്ഷീണിച്ചിരുന്ന ഒരു സമയമായിരുന്നു ഈ രണ്ട് മാസങ്ങളെനിക്ക്. അങ്ങനെയുള്ള എന്നിലേക്ക് വളരെയധികം സ്വാന്തനമായിട്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ടായിരുന്നു ഈ ഒരു സ്വപ്നത്തിൻ്റെ കടന്നുവരവ്. അതെൻ്റെ ജീവിതത്തിലൊരു പുതുജീവൻ നൽകിയെന്ന് തന്നെ പറയാം. എൻ്റെ ജീവിതത്തിലെ ഈ അനുഭവം നൽകുന്നത് എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ ജീവിതമാണ്. ഇത്രയും നാൾ ഞാൻ ഒരുപാട് തളർന്നിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് എനിക്ക് തളർന്നിരിക്കാൻ മനസ്സില്ല. നിങ്ങൾ കാണുമ്പോൾ ഇതൊരു ക്ലീനിങ് വീഡിയോ ആയിട്ട് തോന്നും. പക്ഷേ ഇതെനിക്കൊരു ക്ലീനിങ് വീഡിയോ മാത്രമല്ല, എൻ്റെ ലൈഫിനെ മാറ്റിമറിച്ച, എൻ്റെ ലൈഫിൽ പുതിയ തീരുമാനങ്ങളെടുക്കാൻ എൻ്റെ കൂടെ നിന്ന അമ്മ മാതാവിൻ്റെ സാന്നിധ്യമാണ്. മറ്റുള്ളവരിതിനെ എങ്ങനെ എടുക്കുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫിലെ വിശ്വാസം അത്രമാത്രം ഉറച്ചതാണെന്ന് അമ്മ മാതാവ് എനിക്ക് കാട്ടിത്തന്നു. ഞാൻ എന്താണോ എൻ്റെ ലൈഫിൽ നിന്നും പാടെ വേണ്ടാന്ന് വെച്ചത് അത് ഞാൻ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രപ്പാടാണ് കേട്ടോ. അത് വളരെ വിശുദ്ധമായും പരിശുദ്ധമായും എൻ്റെ മുമ്പിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്നെ വേദനിപ്പിച്ച പഴയ ഓർമ്മകളെ എല്ലാം ഞാൻ പൊടി തട്ടി മാറ്റി പുതിയൊരു അനുഭവം ഇനി എനിക്ക് അങ്ങോട്ട് മതിയല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ മൈന്യൂട്ടായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കേട്ടോ. ഒന്നും ഒരിടത്തും ഒരു ലാഗടിക്കുകയോ അല്ലെങ്കിൽ ഉഴപ്പിത്തല്ലുകയോ ഒന്നും ചെയ്തില്ല. അത്രമാത്രം പരിശുദ്ധമായിട്ട് ചെയ്തു. ഇനി എന്താണ് എൻ്റെ ലൈഫിലുണ്ടായ അനുഭവമെന്ന് ഞാൻ പറയാം. പരിശുദ്ധ അമ്മ മാതാവ് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷമായി എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്: നിൻ്റെ വേദനകളും നിൻ്റെ പ്രശ്നങ്ങളും എല്ലാം മാറും. നിരന്തരം ഇടപെടാതെ പ്രാർത്ഥിക്കുക, എന്നും ജപമാല എത്തിക്കുക. ഇതായിരുന്നു അമ്മ മാതാവ് എന്നോട് സ്വപ്നത്തിൽ പറഞ്ഞത്. അന്ന് വൈകുന്നേരം ഏഴുമണിയായപ്പോൾ ശാലോം ടി വിയുടെ കൂടെയാണ് ഞാൻ കൊന്ത എത്തിച്ചത്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ പോലെ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അതെന്തോ എൻ്റെ ലൈഫിൽ എല്ലാത്തിനും ഒരു നിമിത്തം പോലെയായിരുന്നു ആ ഒരു വീഡിയോ പോലും എനിക്കെടുക്കാൻ പറ്റിയത്. എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ വളരെ വിശദമായി പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചുരുക്കി പറയുന്നത്. അന്നങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പോലും എനിക്ക് പ്രേരണയായത് എൻ്റെ ഒരു കൊച്ചനുജത്തിയാണേ. രക്തബന്ധങ്ങൾക്കും അപ്പുറം നമുക്ക് കുറച്ച് കൂട്ട് വരുമല്ലോ, അത് നമ്മൾ തേടി പിടിക്കുന്നതല്ല, തനിയെ വന്നു ചേരുന്നതാണ്. അവളുടെ ഒരു മോട്ടിവേഷനാണ് ഞാൻ ഈ ഒരു വീഡിയോ പിന്നെയും യൂട്യൂബ് ചാനലിൽ ഇടാൻ കാരണമായത്. അങ്ങനെ ഏഴ് മണിക്ക് എന്നാൽ ഈവനിങ് വ്ളോഗ് പോലെ എടുക്കാമെന്ന് കരുതി ഞാൻ പ്രാർത്ഥിക്കാനിരുന്നേ. പ്രാർത്ഥിക്കുന്നതിൻ്റെ കുറച്ച് ഷോർട്ട് പോലെ ഞാൻ എടുത്തു. അതിനുശേഷം ഞാനത് ഓഫ് ചെയ്ത് നേരെ പ്രാർത്ഥിക്കാനിരിക്കുമായിരുന്നു. എല്ലാം ഒരു നിമിത്തമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെയായിരുന്നു. അന്നൊരു വ്യാഴാഴ്ച ദിവസമായിരുന്നു.
പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ. രണ്ടാം ദിവ്യരഹസ്യം ഈശോ തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചതിനെ പറ്റിയായിരുന്നു. അതിൽ നമ്മൾ വിശ്വാസം വർദ്ധിപ്പിക്കുക എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് നാല് വർഷമായി. എൻ്റെ ലൈഫിൽ ഈ ഒരു നാല് വർഷത്തിൽ ആദ്യമായിട്ട് അനുഭവമായതാണ് പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണം. ഉടമ്പടിയുമായും വളരെയധികം അതിന് ബന്ധമുണ്ട്. അതിനെപ്പറ്റി അറിയാവുന്നവർക്ക് കൂടുതലും ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് അനുഭവപ്പെട്ടതിൻ്റെ ഒരു പ്രത്യക്ഷമായ ഒരു തെളിവാണ് ഈ കാണിക്കുന്നത്. ഞാൻ ലോകസമാധാനത്തിൻ്റെ മാതാവ് ആ ഒരു രൂപമായിരുന്നു എനിക്ക് പ്രത്യക്ഷമായത്. അതേപോലെ തന്നെ ആ ഒരു മെഴുകുതിരി, അന്ന് കത്തിച്ച മെഴുകുതിരി ഉരുകി ഇറങ്ങി നിൽക്കുന്നു. അതിൻ്റെ റിഫ്ലക്ഷൻ എനിക്ക് നേരെ ഭിത്തിയിൽ നന്നായിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. വല്ലാത്തൊരു അനുഭവമായിരുന്നു. എല്ലാം ചിന്തിച്ച് നോക്കിയപ്പം എല്ലാമായിട്ടും കണക്റ്റഡ് ആവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഈ അനുഭവം എൻ്റെ ജീവിതത്തിൽ മറക്കാനോ അത് എത്ര വർണ്ണിച്ചാലും അത് മതിയാവാത്ത ഒന്നാണ്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലെയാണ് എനിക്ക് മാതാവിനെ മെഴുകുതിരിയിൽ പ്രത്യക്ഷമായത്. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ട മാതാവ് ദാ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെയുമാണ്. എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലോകസമാധാനത്തിൻ്റെ മാതാവ്. പിന്നെ എനിക്ക് പ്രത്യക്ഷമായ മാതാവിൻ്റെ സാന്നിധ്യമുള്ളിടം ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി എല്ലായിടവും വളരെയധികം ഡീപ്പായിട്ടാണ് ക്ലീൻ ചെയ്തത്. ഈ വീഡിയോ പോലും എൻ്റെ ഒരു ഓർമ്മയാണ് കേട്ടോ. ഈ ഒരു സംഭവം നടന്നതിൻ്റെ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഞാൻ ഈ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. എൻ്റെ അനുഭവം ഞാൻ ഫേസ്ബുക്കിലും പോസ്റ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ദിവസം ഫുള്ള് ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി മാത്രം മാറ്റി വെച്ചു. എല്ലായിടവും ഈ ഒരു വീട് എത്രമാത്രം ക്ലീനാക്കാമോ മുക്കും മൂലയും എല്ലാം ഞാൻ ക്ലീനാക്കി. പിന്നെ ഒരു സന്തോഷം തന്നെയായിരുന്നു. കാരണം എന്തോ ഒരു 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 വല്ലാത്തൊരു അനുഭവമല്ലേ. അപ്പോൾ ആ ഒരു സംഭവം നടന്നിടം എനിക്ക് അത്രമാത്രം പവിത്രമായിട്ട് തോന്നി. ഒരുപാട് ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, എൻ്റെ അനുഭവം അറിഞ്ഞ് കുറേ പേരെന്നെ വിളിച്ചു സംസാരിച്ചു. അത് തന്നെ എനിക്ക് ഒത്തിരി ആശ്വാസമായിരുന്നു. ഒരുപാട് പേർക്ക് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുണ്ടായെന്നും അതിൻ്റെ ഫോട്ടോസും ഒക്കെ എനിക്ക് കൂട്ടുകാരാണല്ലോ അയച്ചു തന്നെ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാകും അല്ലേ? പക്ഷേങ്കിൽ ആ ഡൗൺ ഉണ്ടാകുമ്പോൾ നമ്മൾ തീർത്തും അങ്ങ് താഴെ പോകരുത്. പിടിച്ചു കയറാൻ എന്തെങ്കിലും ഒരു കച്ചത്തുരുമ്പ് ഏതെങ്കിലും രീതിയിൽ നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. എൻ്റെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കെല്ലാം മറുപടി എനിക്ക് കിട്ടി. ഈ ഒരു അനുഭവം എൻ്റെ ജീവിതത്തെ പിടിച്ചുയർത്തുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും എനിക്ക് അത്രമാത്രം സന്തോഷം നിറഞ്ഞതാണ്. മടി പിടിച്ചിരുന്ന എന്നെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും വീഡിയോസ് ഇടാൻ പ്രേരിപ്പിച്ചതും എല്ലാം ഒരു നിമിത്തമായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഇനി എൻ്റെ ലൈഫിലുള്ള ഓരോ അനുഭവങ്ങളും ഇതുപോലെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത എൻ്റെ ഒരു അനുഭവം. അങ്ങനെ ഈ ദിവസം മുഴുവൻ ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി തന്നെ മാറ്റിവെച്ചു. പൊതുവേ ഞാൻ എല്ലാ വിഷമതകളിൽ നിന്നും ഒന്ന് റിക്കവർ ആകുന്നത് ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും കേട്ടോ. പക്ഷേങ്കിൽ ഇത് ഞാൻ ചെയ്യുന്നത് എല്ലാം ഒന്ന് പുതുതാക്കി ചിട്ടപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, എല്ലാം യഥാസ്ഥാനത്ത് വെച്ചു. പിന്നെ പോയി ഫ്രഷായി വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.